Kannur Jawahar library ഹാളിൽ സൃഷ്ടിപഥം വാട്സപ്പ് കൂട്ടായ്മ ഒരുക്കിയ എഴുത്തുകാരുടെ സംഗമം സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. നിലവിളക്കിന്റെ അഞ്ചു തിരി കത്തിച്ചുകൊണ്ടാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഈ അഞ്ചു തിരിയും സൃഷ്ടിപഥത്തിലെ ആയിരക്കണക്കിന് പേർക്ക് വെളിച്ചമുണ്ടാക്കുകയാണ്. ഇനി അക്ഷരവും വെളിച്ചവും മാത്രമാണുള്ളത്. ബാക്കിയെല്ലാം ഓരോന്നായി നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എം മുകുന്ദൻ പറഞ്ഞു. ഇതാദ്യമായാണ് ഇത്രയധികം എഴുത്തുകാരെ ഒന്നിച്ചു കാണുന്നതെന്നും കണ്ടതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നിന്ന് കാണാൻ ഈ വെളിച്ചം എല്ലാ അക്ഷരസ്നേഹികളുടെയും കണ്ണുകളിൽ തെളിയട്ടെ. അക്ഷരവും വെളിച്ചവുമാണ് ഇനി ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം തന്നെ ഓരോന്നായി നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ചടങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ ചടങ്ങിൽ എഴുത്തുകാരുടെ സാന്നിധ്യമാണ്. ഈ വേദി നിറയെ എഴുത്തുകാരാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും എഴുത്തുകാരെ ഒന്നിച്ച് കാണുന്നത്. അതുപോലെ സദസ്സിലും എഴുത്തുകാരുണ്ട്. അപ്പൊ ഇപ്പോഴും എഴുത്തുകാരും വായനക്കാരും തമ്മിലുള്ള വിടവ് മാഞ്ഞു പോവുകയാണ്. നമ്മളെല്ലാ വായനക്കാരും എഴുത്തുകാരാകുന്നുണ്ട്, എല്ലാ എഴുത്തുകാരും വായനക്കാരാകുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്.
ചടങ്ങിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. എ പി പ്രകാശൻ കിഴുത്തള്ളി രചിച്ച ആത്മപ്രകാശം എന്ന കൃതി എം മുകുന്ദൻ പ്രകാശനം ചെയ്തു. സംഗീത ബാലചന്ദ്രൻ ഏറ്റുവാങ്ങി. സൃഷ്ടിപഥത്തിലെ 24 എഴുത്തുകാരുടെ 24 പുസ്തകങ്ങളും 61 പേരുടെ രചനാ സമാഹാരവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ സുധാംശു, സിനിമാ നടി കണ്ണൂർ ശ്രീലത, എലിസബത്ത്, ലിനീഷ് കണ്ണൂർ, ബിന്ദു രാജീവ്, സുനിൽ എന്നിവർ സംസാരിച്ചു. innariyan kannur.